അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങി യുക്രൈൻ. യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് Volodymyr Zelenskyy അറിയിച്ചു. വൈറ്റ് ഹൌസിൽ ട്രംപുമായി നടന്ന വാക്പോരിൽ സെലൻസ്‌കി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
I do like your clothing, by the way.
Yeah, really?
Even though I have to, I think he's a great guy, by the way.
Yeah.
But I don't know if you two like each other, but you know what? I think he's dressed beautifully.
No, why? I like this guy. I don't know him.
I think he's dressed beautifully.
കഴിഞ്ഞ ദിവസം നടന്ന ഈ വാക്പോരിന് പിന്നാലെ ട്രംപ് യുക്രൈനുള്ള സൈനിക സഹായങ്ങളെല്ലാം നിർത്തിവെക്കാൻ ഉത്തരവിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. സമാധാനത്തിന് വേണ്ടിയാണ് അമേരിക്ക നിലകൊള്ളുന്നത്. അമേരിക്കയുടെ പങ്കാളികളും അതിനൊപ്പം നിൽക്കണമെന്നതായിരുന്നു വൈറ്റ് ഹൌസ് നിലപാട്. ഇതിന് പിന്നാലെയാണ് സെലൻസ്‌കി വാക്പോരിൽ ഖേദം പരസ്യമായി പ്രകടിപ്പിച്ചത്. യുദ്ധം അവസാനിപ്പിക്കാൻ ആർക്കാണ് താൽപര്യമില്ലാത്തത്? എത്രയും പെട്ടെന്ന് തന്നെ ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്നും സെലൻസ്‌കി വ്യക്തമാക്കി.
Я думаю, для нас це найголовніше, що він його зупинити Путіна або справедливіше сказати не в трендах, а справедливо.
ട്രംപിന്റെ കരുത്തുറ്റ നേതൃത്വത്തിൽ സമാധാനത്തിനായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും സെലൻസ്‌കി അറിയിച്ചു. അമേരിക്ക ഇതുവരെ നൽകിയ സൈനിക സഹായങ്ങൾക്ക് നന്ദി അറിയിച്ച സെലൻസ്‌കി റഷ്യ പ്രകോപനങ്ങളിൽ നിന്ന് പിന്മാറിയാൽ യുക്രൈനും അതുപോലെ ചെയ്യുമെന്ന് ഉറപ്പു നൽകി. വൈറ്റ് ഹൌസിൽ നടന്ന ചർച്ച പ്രതീക്ഷിച്ച രീതിയിലായില്ല. സംഭവിച്ചതിലെല്ലാം ഖേദം പ്രകടിപ്പിക്കുന്നു. ഇനി തിരുത്താനുള്ള സമയമാണെന്നും സെലൻസ്‌കി എക്സിൽ കുറിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനും അതുവഴി റഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുമുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് സെലൻസ്കിയുടെ ഈ പ്രതികരണം.
Будемо може бути великий успіх мати або тихенько
International desk, Mathrubhumi news.